ഞായറാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മാതമംഗലം കുറ്റൂർ വെള്ളരിയാനത്ത് വാഴ കൃഷി നശിച്ചു. വെള്ളരിയാനം മുണ്ടപ്രത്ത് പ്രതീഷ് കുട്ടന്റെ വാഴകൃഷിയാണ് വ്യാപകമായി നശിച്ചത്.
മാതമംഗലത്തിനടുത്ത് കുറ്റൂർ വെള്ളരിയാനം മുണ്ടപ്പുറത്താണ് ഞായറാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ ഒരേക്കറോളം നേന്ത്രവാഴ കൃഷി നശിച്ചത്. വിളവെടുപ്പിന് പാകമാകാത്ത 100-ലധികം നേന്ത്രവാഴകൾ കാറ്റിൽ നശിച്ചിട്ടുണ്ട്. വാഴ കൂടാതെ ഇടവിളയായി കൃഷി ചെയ്ത മരച്ചീനിയും കാറ്റിൽ നശിച്ചു. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഉണ്ടായ കാറ്റിൽ ഏകദേശം ഒരു 100ഓളം കൊലച്ച വാഴകൾ മൊത്തം പോയി. എല്ലാം ഒന്നും ഉപയോഗം പറ്റാതെ, കറിക്ക് വായ്ക്ക് പോലും പറ്റാത്ത വിധത്തിലുള്ള കായ്കളാണ് പോയത്. വലിയൊരു നാശനഷ്ടം ഇതാവുന്നു. അതിൻ്റെ ഇടവേളയായിട്ട് കുറച്ച് കപ്പയും കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഈ കാറ്റത്ത് പോയി.
ഏറെ സാമ്പത്തിക മുതൽ മുടക്കിൽ ഒരുക്കിയ കൃഷിയുടെ നാശത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും സാമ്പത്തിക സഹായം ലഭിക്കുമെന്നാണ് കർഷകനായ പ്രതീഷിന്റെ പ്രതീക്ഷ. News bureau, Payyanur.